ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനിന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നും രാവിലെ എണീറ്റ ഫസ്റ്റത്തെ പണിയെന്ന് പറയുന്നത് പൈപ്പിൽ വെള്ളം ഉണ്ടോ നോക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ വൈകിട്ടാണെങ്കിൽ നല്ല ഇടിവെട്ടും മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്യുമെന്ന് വെച്ച് ചെടികളൊക്കെ മുറ്റത്തേക്ക് ഇറക്കി വെച്ചു കേട്ടോ. സൈഡിലുണ്ടായിരുന്ന ചെടിയൊക്കെ എടുത്ത് മുറ്റത്തേക്ക് വെക്കുകയും ചെയ്തു. പക്ഷെ മഴ പെയ്തുമില്ല, ചെടി നനയ്ക്കലും നടന്നില്ല. പിന്നെ നേരം വൈകി പിന്നെ ഞാൻ നനച്ചില്ല കേട്ടോ. അപ്പം അങ്ങനെ രാവിലെ എണീറ്റ് ഞാൻ പൈപ്പിൽ വെള്ളം ഉണ്ടോ നോക്കിയപ്പോൾ വെള്ളം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആദ്യം തന്നെ ചെടി നനയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഉണ്ണികൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ശേഷം ഞാൻ അവിടെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേഗം മധുരമിട്ട് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. എന്നുവെച്ചാൽ ഉണ്ണികൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പക്ഷെ അവർക്ക് ചായ വേണം. അപ്പം അങ്ങനെ ഞാൻ ചായ ഇപ്പോൾ ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി മധുരം ഇട്ടിട്ട് നമുക്കിതൊന്ന് ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ ചായയും റസ്ക്കാണ് കേട്ടോ. കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ ചായയും റസ്ക്കോ അല്ലെങ്കിൽ ബിസ്ക്കറ്റ് എന്തെങ്കിലും വേണം കേട്ടോ. അപ്പോൾ റസ്ക് ഇരിക്കുന്നുണ്ട്, ബിസ്ക്കറ്റും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അവർ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി പോയതാട്ടോ. അപ്പം അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ശേഷം ഞാൻ പാക്കറ്റ് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സുഡാപ്പി എണീറ്റ് വന്ന ശേഷം സുഡാപ്പി പറഞ്ഞു എനിക്ക് വിശന്നിട്ട് വയ്യാന്ന്. അപ്പോൾ മീൻ കറി ഉണ്ട്, അപ്പോൾ അത് ചൂടാക്കാനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചപ്പാത്തി മേടിക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കാനുള്ള ക്ഷമയൊന്നുമില്ല കേട്ടോ ആൾക്ക്. ആളവിടെ പാട്ടിൽ പാടിക്കൊണ്ട് നടക്കുകയാണ്, വിശക്കണേ വിശക്കണേ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും കടയിലേക്കും പറഞ്ഞയക്കണം, രണ്ട് മൂന്ന് കൂട്ടം മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ ചപ്പാത്തിയും മേടിച്ചു. ചപ്പാത്തി വേഗം ചുട്ടിന് സുഡാപ്പിക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ ആളിനിപ്പോൾ വീണ്ടും വന്നിട്ടിങ്ങനെ വിശക്കണോ വിശക്കണോ പാട്ട് പാടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ചപ്പാത്തി വേഗം ചുട്ടെടുക്കുകയാണ്. അപ്പോഴേക്കും ഇവിടെ കറിയൊന്ന് ചൂടാകാനായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് ഉച്ചയ്ക്കും മീൻ കറി തന്നെ ആയിരിക്കും, കറി ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചീര അവിടെ ഇരിക്കുന്നുണ്ട്, അതൊന്ന് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പപ്പടം മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ചപ്പാത്തി ഒന്ന് ചുട്ട് കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചപ്പാത്തി ആയപ്പോൾ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഇന്നലത്തെ പോലെ പണി കിട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വേഗം തന്നെ ചോറിനുള്ള വെള്ളം വെച്ചു കേട്ടോ. അപ്പോഴേക്കും ഇവിടെ പൈപ്പിൽ വെള്ളം കുറേശ്ശെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബാത്റൂമിലൊക്കെ കൊണ്ട് നിറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടാങ്കും നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുക്കി മുക്കി ഒഴിക്കുകയാണ്, അല്ലാണ്ട് ഓസ് ഇട്ട് കഴിഞ്ഞാൽ ടാങ്കിലേക്ക് നിറയില്ല, അതിനുള്ള സ്പീഡില്ല കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ചീര നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഉപ്പേരി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അധികമൊന്നുമില്ല കേട്ടോ, ഒരു മൂന്നാല് തണ്ട് ചുവന്ന ചീരയും അതുപോലെ തന്നെ ഒരു മൂന്ന് നാല് തണ്ട് പച്ച ചീരയാണുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ചുവന്ന ചീരയും പിന്നെ ഇത് എന്ന് പറയുന്നത് നമ്മുടെ എന്നിട്ട് പറയുക ഫ്രേഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടിട്ട് അതേപോലെ തോന്നുന്നു, അത് തന്നെ അവിടെ മുളച്ച് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ സൈഡിലത്തെ ചീര ഒന്ന് പറിച്ചു. അതിൻ്റെ ശേഷം ഞാൻ ഇപ്പുറത്തെ സൈഡിലത്തെ ചീരയും കൂടി ഒന്ന് പറിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയിട്ടാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുക്കണത്. അല്ലെങ്കിൽ നമ്മൾ അരിഞ്ഞ അരിഞ്ഞതിന് ശേഷം നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ചീരയിൽ വെള്ളം ഉണ്ടാവും, പിന്നെ അത് വറ്റാനൊക്കെ നോക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ നല്ലപോലെ ഒന്ന് കഴുകിയതിൻ്റെ ശേഷം അരിഞ്ഞെടുക്കുകയാണെങ്കിൽ അധികം വെള്ളമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെ ചീരയൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെന്തായാലും വേഗം നന്നാക്കിയെടുത്ത് അന്ന് ഉപ്പേരി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പാത്തൂസ് അവിടെ കളിക്കുന്നുണ്ട്. പാത്തൂസ് അതിൻ്റെ ഇടയിൽ വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്, മേത്തൊക്കെ മണ്ണൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ കുട്ടികളൊക്കെ അവിടെ ദിലുവും സുഡുവും ഒക്കെ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. സുഡാപ്പി ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കേബിൾ കട്ടായത് കേട്ടോ. ഞാൻ പൈസ അടച്ചു എന്നുള്ളൊരു ഓർമ്മയിലായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചീനെ വിളിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ഐസ് ഈ മാസത്തെ പൈസ അടച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ വേഗം ഞാനത് ഇട്ട് കൊടുത്തു, അല്ലെങ്കിൽ ഇനിയിപ്പോൾ സുഡാപ്പി ഇവിടെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അവർ കുറച്ച് കഴിയും ഓണാക്കാനെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പാട്ട് പാടി നടക്കുന്നുണ്ട് ആൾ. അപ്പം അങ്ങനെ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ പൈസയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇപ്പോൾ വന്നിട്ടില്ല, എന്തായാലും കുറച്ച് ഉച്ചയ്ക്കാവും തോന്നുന്നുണ്ട് കേട്ടോ കേബിൾ വരാനായിട്ട്. കേബിൾ ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ മുമ്പിലിരുന്നോളൂ. ആളെ കൊണ്ട് അങ്ങനെ ശല്യം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഇടങ്ങേറാക്കൊന്നുമില്ല. ആളവിടെ ഇരുന്ന് കളിച്ചോളൂ കേട്ടോ. ടി വി വെച്ചിട്ട് ആ ടി വിയുടെ മുമ്പിൽ തന്നെ ഇരുന്ന് അങ്ങനെ കളിക്കലാണ് കേട്ടോ ആളുടെ പണി. അപ്പം അങ്ങനെ ഞാൻ ഉപ്പേരി വെക്കാനായിട്ട് വെളുത്തുള്ളിയും ഉള്ളിയാണ് ചതച്ചെടുത്തത് കേട്ടോ. അതൊന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്ത് അതിൻ്റെ ശേഷം ഞാൻ കുറച്ച് നാളികേരം രണ്ട് പച്ചമുളകും കൂടി ഒന്ന് ഒതുക്കിയെടുത്തതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നമ്മുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ ശേഷം നമുക്ക് ചീരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചീര ഫുള്ളായിട്ട് ചേർത്തിട്ട് നമുക്കത് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇളക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഞാൻ കുറച്ച് ആദ്യം ചേർത്ത് കൊടുത്ത് എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ചീരയും കൂടി ചേർത്തിട്ട് അതിൻ്റെ മുകളിൽ ഉപ്പും കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വയ്ക്കാം. ഇപ്പോൾ കാണുമ്പോൾ കുറ കുറേ ഉള്ളതായിട്ട് തോന്നും കേട്ടോ ചീര. പക്ഷേ അതൊന്ന് വെന്ത് വരുമ്പോൾ ആകെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ ചീര. ഇപ്പം കാണുമ്പോൾ ചട്ടിയൊക്കെ നിറഞ്ഞിരിക്കണ പോലെ തോന്നും. ഇനിയിപ്പോൾ അതൊന്ന് ഒന്ന് ആവി തട്ടുമ്പോൾ തന്നെ നല്ലപോലെ അമർന്ന് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തുള്ളൂ. ഇനി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ചീരയിലൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഉപ്പ് കൂടി പോണത് അറിയില്ല കേട്ടോ. എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ പണി കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചീരയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചീര അതിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പപ്പടം കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ ഇങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കാം, വലിയതായിട്ട് പപ്പടം വറക്കുന്നതും ഇങ്ങനെ വറക്കുന്നതിൽ എന്താ വ്യത്യാസം? സംഭവം ഒരുപോലെ തന്നെ, ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അവർ പറയും കാണാൻ ഇതാണ് രസം, അപ്പോൾ അവർക്ക് കഴിക്കാനും ഇതാണ് ഇഷ്ടം കേട്ടോ. അപ്പം അങ്ങനെ ചെറുതായിട്ടാണ് ഞാൻ പപ്പടം വറുത്തെടുക്കുക. അപ്പോൾ നമുക്ക് എണ്ണ കുറവുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഇതേപോലെ ചെറുതായിട്ട് ഒന്ന് നുറുക്കിയിട്ടിട്ട് ഇതേപോലെ വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം എണ്ണയുടെ ആവശ്യവും വരില്ല, എന്നാൽ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് ഞങ്ങൾ ഇവിടെ ഒരു മൂലയിലുണ്ടായതായിരുന്നു കേട്ടോ ഒരു സീതപ്പത്തിൻ സീതപ്പഴത്തിൻ്റെ തെയ്യ്. അപ്പോൾ അത് ഞാനിത് ഈ ഇരുമ്പമ്പുളിയുടെ അടിയിൽ കുത്തി കൊടുത്തതായിരുന്നു കേട്ടോ. ഇപ്പോൾ നോക്കിയപ്പോൾ അതുമൊരു പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ കായ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ആദ്യമായിട്ടുണ്ടായതായിരുന്നു കേട്ടോ ഇവിടെ ഒരു പപ്പയുടെ തെയ്യം ഉണ്ടായിരുന്നു. അതും ഒപ്പം നിറച്ചും പപ്പക്കായ ആയിട്ടുണ്ട്. ഞാൻ ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവണ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.